LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Welfare party സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായി പാർട്ടി എറണാകുളം ജില്ല പറവൂരിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ മതനിരപേക്ഷ പക്ഷത്തെ ദുർബലപ്പെടുത്തി സംഘപരിവാറിന് വളക്കൂറുള്ള മണ്ണൊരുക്കുന്ന തിരക്കിലാണ് പിണറായി വിജയനും അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം. വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ജനകീയ പ്രതിരോധത്തിന്റെ ഭാഗമായി പാർട്ടി എറണാകുളം ജില്ല പറവൂരിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ നിലപാടിൽ ഇപ്പോൾ എന്തെങ്കിലും മാറ്റം കേരളീയ സമൂഹത്തിനോ കേരളത്തിലെ ജനാധിപത്യ മതനിരപേക്ഷ പക്ഷത്ത് നിലയുറപ്പിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കോ കേരളത്തിലെ മാധ്യമങ്ങൾക്കോ ഈ ആർഎസ്എസ് എന്ന് പറയുന്ന സംവിധാനത്തോടുള്ള നിലപാടുകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ ഇന്ത്യയിലെ പ്രമുഖനായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ യോഗേന്ദ്ര യാദവ്, അദ്ദേഹം ഈ അടുത്ത് കോഴിക്കോട് ഒരു പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ വന്നിരുന്നു.
മലപ്പുറം ജില്ലയെ മതനിരപേക്ഷ സമൂഹത്തിന്റെ മുന്നിൽ തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ ചിത്രീകരിച്ചതിലൂടെ പിണറായി ലക്ഷ്യം വെക്കുന്നത് പച്ചയായ വർഗീയ ധ്രുവീകരണം മാത്രമാണെന്നും ഇതിലൂടെ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന അരക്ഷിതാവസ്ഥയ്ക്ക് ഇടതുപക്ഷ സർക്കാർ കേരളീയ സമൂഹത്തോട് മറുപടി പറയേണ്ടിവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ എടയാർ, ജില്ലാ സെക്രട്ടറിമാരായ M K Jamaluddin, Abida Vypin, Nadir Shah, women justice movement ജില്ലാ പ്രസിഡന്റ് ജാസ്മിൻ സിയാദ്, ജില്ലാ നേതാക്കളായ സാജൻ ചെറായി, രാജൻ മുട്ടിനകം തുടങ്ങിയവർ സംസാരിച്ചു. പറവൂർ മണ്ഡലം പ്രസിഡന്റ് ഇ എ താജുദ്ദീൻ സ്വാഗതവും വൈപ്പിൻ മണ്ഡലം പ്രസിഡന്റ് വി എ ജലാലുദ്ദീൻ നന്ദിയും പറഞ്ഞു.
LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.